ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ നാല് ദിവസങ്ങളായി നാം ദൈവ ഇഷ്ടം എന്നുള്ള ശീർഷകത്തിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുവാനിടയായി. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനാല് വരെ പതിനാല് തൊട്ട് ഇരുപത്തിരണ്ട് വരെ വായിക്കുന്നു. സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു, ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പീൻ, ഉൾക്കരുത്തില്ലാത്തവരെ താങ്ങുവീൻ, ബലഹീനരെ താങ്ങുവീൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പീൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യ ചെയ്യാതിരിക്കാൻ നോക്കുവീൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ സ്തോ പ്രാർത്ഥിക്കുവീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം. മേൽപ്പറഞ്ഞ എട്ട് കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടവയാണ്, ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോരുത്തരും ഓരോന്നും പ്രത്യേകമായി പഠിക്കേണ്ടതാണ്. പതിമൂന്ന് വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഓരോന്നും വിവരിപ്പാൻ സമയം പോരാ, എങ്കിലും ചുരുക്കമായി പറയുവാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാവ് അറുപത്തൊന്നിൻ്റെ ഒന്ന് തൊട്ട് രണ്ടിൽ യേശു കർത്താവിൻ്റെ ശുശ്രൂഷ പ്രവചനാത്മാവിൽ പറയുന്നത് ശ്രദ്ധിച്ചാൽ കർത്താവ് ചെയ്യുന്ന ശുശ്രൂഷകൾ ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും ദുഃഖിക്കുന്നവർക്ക് ആശ്വാസവും ദുഃഖ ദുഃഖിതന്മാർക്ക് അലങ്കാരമായിട്ടും അയാൾ വിഷയം വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുക്കുവാൻ അയച്ചിരിക്കുന്നതായി നാം വായിക്കുന്നു. ഈ വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അതിലും വലിയ ദൈവഹിതമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദൈവരാജ്യമാണല്ലോ ദൈവഹിതം. ഇവയിൽ ഓരോന്നും നാം പ്രാക്ടീസ് ചെയ്തു എങ്കിൽ അനുഗ്രഹമാണ്. ക്രമം കെട്ടവർ തങ്ങളുടെ ചുമതലകൾ ചെയ്യുന്നില്ല, സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുന്നില്ല. ചിലർ ഒട്ടും വേല ചെയ്യാതെ ക്രമം കെട്ട് നടക്കുന്നു. രണ്ട് തെസ്സലോനിക്കർ മൂന്നിൻ്റെ ഒന്ന്. പ്രമാണം വിട്ട് ക്രമം കെട്ട് നടക്കുന്നു നടക്കുന്നു സഹോദരനോട് അകന്നു കൊള്ളുന്നു കൊള്ളണം. ക്രമം കെട്ട് നടക്കുന്നവരെ ഉപദേശിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. അത് ദൈവ ഇഷ്ടമാണ്. ഉൾക്കരുത്തില്ലാത്ത ഉള്ളാത്തവരെ ധൈര്യപ്പെടുത്തുക. ഉൾക്കരുത്ത് എങ്ങനെ നഷ്ടപ്പെടും? വിദ്യാർത്ഥിക്ക് പഠിക്കുവാൻ ധാരാളം ഉള്ളപ്പോൾ സമയമുള്ളപ്പോൾ അവരുടെ ഉൾക്കരുത്ത് നഷ്ടപ്പെടാം. ആ സമയത്ത് നാം അവരെ ഉൾക്കരുത്ത് നൽകണം, അവർക്ക് ഉൾക്കരുത്ത് നൽകണം. ബലഹീനരെ താങ്ങണം. ബലഹീനർ അവർക്ക് അവരെ സാമ്പത്തികമായും മാനസികമായും ബല ബലഹീനരായിരിക്കാം. അവരെ ബലപ്പെടുത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവരോടും എല്ലായ്പ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ. സാധിക്കുമോ സഹോദരിമാരെ? സാധിക്കണം. അതാണ് ദൈവ ഇഷ്ടം. നമ്മെ തന്നെ താഴ്ത്തി നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവസന്നിധിയിൽ വെക്കുക. ദൈവം വഴി ഒരുക്കും. എപ്പോഴും സന്തോഷിക്കുവിൻ. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് എഴുതിയ ലേഖനമാണല്ലോ ഫിലിപ്പിയർ ലേഖനം. ഏകദേശം പതിമൂന്ന് പ്രാവശ്യം സന്തോഷിപ്പിൻ എന്ന പദം കാണാം. അത് ഏത് സാഹചര്യത്തിലും സന്തോഷിക്കണം എന്നതാണ് ദൈവഹിതം. ദൈവഹിതം ചെയ്യണമെങ്കിൽ നാം ചെയ്യുന്നതിന് നമ്മെ സഹായിക്കട്ടെ. ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ. പ്രാർത്ഥന ശ്വാസോച്ഛ്വാസം പോലെയാണ് ഭക്തൻ പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥനയുടെ ആത്മാവിൽ പ്രാർത്ഥനയോടെ ആത്മാവിലായിരിക്കാം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഒന്ന്. ഞാൻ എല്ലാ എല്ലാ കാലത്ത് യഹോവയെ വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ദാവീദിനെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കപ്പെട്ടപ്പോൾ പാടിയ സങ്കീർത്തനമാണല്ലോ മുപ്പത്തിനാലാം സങ്കീർത്തനം. ആത്മാവിനെ കെടുക്കരുത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്ന പ്രയോഗം നോക്കുക. പരിശുദ്ധാത്മാവ് നമ്മിലൂടെ സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആ ചിന്തയെ കെടുത്തരുത്. നീ കെടു തീ കെടുത്തുന്നത് പോലെ കെടുത്തുന്ന അനുഭവം അത് പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കലാണ്. പ്രവചനം തുച്ഛീകരിക്കരുത്. സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിച്ചുകൊള്ളുവിൻ. സകല ദോഷവും വിട്ടകലുക. എല്ലാ കാര്യങ്ങളും അനുദിന ജീവിതത്തിൽ പ്രാബല്യമാക്കിയാൽ നാം എത്രയോ ധന്യരാണ്. ദൈവത്തിൻ്റെ ഹിതം ചെയ്യുക. ദൈവഹിതം എന്ന വിഷയത്തിൽ പ്രധാനമായും ചിന്തിച്ചത് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. ദൈവം നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ പഠിപ്പിക്കണമേ എന്നാണ്. സമർപ്പണം റോമർ ഒന്നിൻ്റെ ഒന്നും രണ്ടും. സമാധാനം ഫിലിപ്പിയർ നാലിൻ്റെ നാല് തൊട്ട് ഒമ്പത് വരെ. പ്രാർത്ഥന, ചുമതല, സ്വസ്ഥത ദൈവഹിതമാണ്. എബ്രായർ നാലിൻ്റെ നാല്. ശുദ്ധീകരിക്കണം. ഈ വചനങ്ങളെല്ലാം അപ്പോസ്തലന്മാർ തൻ്റെ സഭകൾക്ക് എഴുതിയ വചനങ്ങളാണ്. രക്ഷ ഭദ്രമാണ്, എന്നാൽ പ്രതിഫലം ഓരോരുത്തരും അവനവൻ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും തക്ക സമയത്ത് പ്രതിഫലം പ്രാപിപ്പാൻ നാം ഓരോരുത്തരും ദൈവം മുമ്പാകെ നിൽക്കേണ്ടുന്നവരാണ് എന്ന സത്യം ഉൾക്കൊണ്ട് ദൈവഹിതം ചെയ്തുകൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.